Gun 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 gun. എടാ, അത് സംഭവം ഞാൻ കാര്യം പറയട്ടെ, എന്റെ കൈവശം ഗണ്ണുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ ഒരുത്തന ഗണ്ണിങ്ങനെ ചൂണ്ടിട്ട് കൊല്ലടാന്ന് പറയാൻ മാത്രമുള്ള അത്ര ബുദ്ധിയില്ലാത്തവനല്ല ഞാൻ, മനസ്സിലായോ? എന്റെ കയ്യിൽ ഞാൻ അവിടുന്ന് പോലീസുകാരോട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കവറ് മറ്റേ ആ സാറേ ഞാൻ വണ്ടിയിൽ ഞാൻ എന്റെ സേഫ്റ്റിക്ക് വേണ്ടിട്ട് വെക്കുന്ന ഗണ്ണാണ്, ഞാൻ ആരുടെ മേത്തും അതെടുത്ത് ചൂണ്ടിയിട്ടില്ല, കവറിന്ന് പോലും അത് പുറത്തെടുത്തില്ല, മനസ്സിലാവും?
Benuja Minu donated 50 രൂപ through Google Pay.
അത് ആടെ തന്നെ സ്റ്റേഷനിൽ തന്നെ ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിച്ചു. പിന്നെ പോലീസുകാർ കുറച്ച് എനിക്കിങ്ങനെ കുറച്ച് ഉപദേശം തന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇത് എയർ ഗണ്ണാണെങ്കിലും ഇത് ഷോർട്ട് റേഞ്ചിൽ നിന്ന് ഭയങ്കര ഡേഞ്ചറസ് ആണ്, സ്കള്ളിനോ ഇതിനോ ഇതായ ആള് തട്ടിപ്പോ, അങ്ങനത്തെ കുറെ പ്രശ്നമുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊരു അരമണിക്കൂറോളം എനിക്ക് ക്ലാസ് എടുത്താൽ ഇങ്ങനെ ഇത് വണ്ടിയിൽ വെച്ചിട്ട് പോകുമ്പോൾ സൂക്ഷിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഗണ്ണ് തിരിച്ചു വന്നു. പിന്നെ എന്തായിരുന്നു, ആ ഇങ്ങനെ കേസ് എടുത്തില്ല സംഭവം. ആടെ ഇങ്ങനെ ഒരു 1.5 മണിക്കൂർ സ്റ്റേഷനിൽ പോസ്റ്റായി, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ എടാ അതിനെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസിന്റെ ഉള്ളിലേക്ക് ഡീപ്ലി എനിക്ക് ഇതാക്കാൻ കഴിയില്ലടാ, ഡീപ്ലി ഡീറ്റെയിൽസ് പറയാൻ കഴിയില്ലടാ, മനസ്സിലാ? വക്കീൽ എടാ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് എത്ര കേസ് ഉണ്ടായില്ലേ എടാ, കേസിനെ കുറിച്ചില്ലേ എനിക്കൊരു ഗ്രീൻ ഫ്ലാഗ് തരും, എനിക്ക് വക്കീൽ വന്നിട്ട് ഗ്രീൻ ഫ്ലാഗ് തരും, അതിനെക്കുറിച്ച് സംസാരിച്ചോ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചോ എന്ന് പറയുമ്പോൾ ഞാൻ വന്ന് സംസാരിക്കുക. അതാണ് ലാസ്റ്റ് മറ്റേ കേസിന്റെ എല്ലാം ഞാൻ വന്ന് സംസാരിച്ചത്. അങ്ങനെ എനിക്ക് ഗ്രീൻ ഫ്ലാഗ് തന്ന്, ഇത് ഗ്രീൻ ഫ്ലാഗ് എനിക്ക് കിട്ടിയില്ല, കുറച്ച് വെയിറ്റ്. ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റോറിയും പറഞ്ഞാൽ എന്റെ കയ്യിലുള്ള വീഡിയോസ് കുറേ വീഡിയോസ് ഉണ്ട് അവിടെ മൊത്തം എടുത്ത മൊത്തം നടന്ന Violent കാര്യങ്ങളുണ്ട്, ആടെ നടന്ന കുറെ വയലന്റ് കാര്യങ്ങളുണ്ട്, അതെല്ലാം എന്റെ വീഡിയോയിലുണ്ട്.
Arjun C donated 45 രൂപ through Google Pay. Rambo മീശ പൊളി കുറച്ചൂടെ കൂർപ്പിക്ക്.
ഓക്കെ, അപ്പോ അതിലെ ടൈം ആവും. അങ്ങനെ ഇതാവുകയാണെങ്കിൽ കേസ് ഒരു സീരിയസ് ടേണിലേക്ക് പോവുകയാണെങ്കിൽ മാത്രം ഞാൻ അത് വന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട വക്കീൽ പറഞ്ഞോണ്ടാ. ഓക്കെ.